ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
അമരമ്പലം കുടുംബശ്രീ മോഡൽ സി ഡി എസിന് കീഴിൽ കേരള ചിക്കൻ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നൊരു കേരള ചിക്കന്റെ ഒരു കട, ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ചിക്കൻ കടക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. ഇന്ന് നമുക്കറിയാം, ഇന്ന് മാർക്കറ്റിൽ വില നിലവാരം തോന്നി മാതിരിയാണ്. ആ ചിക്കൻ ഇന്ന് ഉപയോഗിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. ഒരു ദിവസം പോലും ചിക്കൻ വാങ്ങാത്ത ആൾ ഇന്ന് നാട്ടിലില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ ചിക്കന്റെ വില നമുക്കറിയാം, കടകളിലൊക്കെ പല രീതിയിലാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ചിക്കൻ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരികയായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് പിന്നെ ആളുകൾ പുതിയ സംരംഭങ്ങളൊക്കെ ആയിട്ട് തുടങ്ങുന്നുണ്ട്. എന്നാലും ഇതിനൊരു വില നിയന്ത്രണം ഇതുവരെ ശരിക്ക് ഏർപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ ഈ കേരള ചിക്കൻ വരുന്നതോടുകൂടി മൊത്തത്തിൽ പിന്നെ നമ്മുടെ ഈ ഈ പഞ്ചായത്തിൽ ചിക്കന്റെ വിലക്കൊരു പിന്നെ യഥാർത്ഥ വില വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില ആളുകൾ പിന്നെ ചിക്കൻ അറക്കുന്നതിലേറെ വില കുറച്ച് കൊടുക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് ഓല ആരും ഇതുവരെ പൂട്ടിയിട്ടില്ല. ഏ ഓൽക്കൊരു കടം വന്നുങ്ങാണ്ട് ഓലെ പെര വിൽക്കേ, ഓലക്ക് അല്ലെങ്കിൽ ഭൂമി വിൽക്കേ, അല്ലെങ്കിൽ ഓൽക്കൊരു നഷ്ടത്തിന് ലോണിൽ കുടുങ്ങേ ഒന്നും ചെയ്തിട്ടില്ല.
വർദ്ധിച്ചുവരുന്ന ഇറച്ചിക്കോഴി വിലയ്ക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും നമ്മുടെ നാട്ടിൽ തന്നെ ഉത്പാദിപ്പിക്കുന്ന സംശുദ്ധമായ കോഴിയിറച്ചി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള സർക്കാർ പദ്ധതിയാണ് കേരള chicken. C D S chairperson മായ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ കേരള ചിക്കൻ പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച ബ്രോയിലർ ഫാമുകളിൽ നിന്നും ലഭ്യമാകുന്ന വളർച്ചയെത്തിയ ഇറച്ചിക്കോഴികളെ റീറ്റെയിൽ വിപണി ലക്ഷ്യം വെച്ച് വിപണനം നടത്തുന്നതിന് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ മാംസ വിപണനശാലകൾ ആരംഭിച്ചിട്ടുണ്ട്. കുടുംബശ്രീയുടെ എല്ലാ പദ്ധതികളെയും പോലെ സ്ത്രീകൾക്ക് ഉന്നമനവും സ്ഥിരവരുമാനവും ലഭ്യമാക്കുക എന്നതാണ് നിലവിലുള്ള മൃഗസംരക്ഷണ പദ്ധതികൾക്ക് പുറമെ കേരള ചിക്കൻ പദ്ധതിയിലൂടെ കുടുംബശ്രീ ലക്ഷ്യമിടുന്നത്. വർദ്ധിച്ചുവരുന്ന ഇറച്ചിക്കോഴി വിലയ്ക്ക് പരിഹാരം കണ്ടെത്തുക, സംശുദ്ധമായ കോഴിയിറച്ചി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക, കുടുംബശ്രീ അംഗങ്ങൾക്ക് സ്ഥിരമായ വരുമാനം ഉറപ്പുവരുത്തുക തുടങ്ങിയ ഉദ്ദേശത്തോടെയാണ് കേരള ചിക്കൻ പദ്ധതി നടപ്പിലാക്കുന്നത്. അയൽക്കൂട്ടം അംഗമായ ശൈലാജാനാണ് സംരംഭക. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, മെമ്പർമാരായ ഹമീദ് ലബ, V K Balasubramanian, block member P M Biju, K C Velayudhan, block coordinator Nasiya, C D S മെമ്പർമാർ, എ ഡി എസ് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.